Welcome back to my YouTube channel. അപ്പം ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ഞാനും ഇക്കായും അതുപോലെ തന്നെ എൻ്റെ വൈഫ്, ഇക്കയുടെ വൈഫ്, പിന്നെ ഒരു കസിനും എല്ലാം കൂടെ ഞങ്ങൾ കുളുമണാലി വരെ ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സാധനം മേടിക്കാൻ വേണ്ടി ട്രിവാൻഡ്രം വരെ എത്തിയതാണ്. അപ്പം ഡെക്കാത്തലോണാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഞങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഞാനും നൗഫലിക്കായും ഇക്കായുടെ ഫ്രണ്ടും എല്ലാം കൂടെ വന്നേക്കുവാണ്. ട്രിവാൻഡ്രം ഡെക്കാത്തലോണിലാണ് വന്നേക്കുന്നത്.
നീ ഈ വീഡിയോ എടുക്കുന്നത്.
ഓ ഗൈസ്, എല്ലാം വാങ്ങി തരുമോ? എന്തൊക്കെ ഒന്നും മിണ്ടാത്തേ? ഓ ഗൈസ്, ഞങ്ങൾ ലെൻസ് കാർട്ടിൽ നിന്ന് ഇല്ലാത്ത പൈസ കൊടുത്ത് കണ്ണാടി വാങ്ങിയപ്പോഴാണ് ഇവിടെ വന്നപ്പം കുറഞ്ഞ പൈസയ്ക്ക് കണ്ണാടി.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
എന്ത് ചെയ്യും?
ഡഫിൾ ടൈപ്പ് ബാഗ് പറഞ്ഞില്ലേ, കൊണ്ടുവന്ന് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത് ഇതാണ് സാധനം.
ആ എടുത്തോ.
എടുക്കണോ?
ആ എടുത്തോ.
രണ്ട് സൈസ് സെയിം ആണോ നോക്കി, ചിലപ്പോൾ വലുതും ചെറുതായിരിക്കും. മുപ്പത് ലിറ്ററാ? മുപ്പത് ലിറ്റർ.
ആ മുപ്പത് ലിറ്റർ.
ഓക്കെ, അതെല്ലാം സെയിം.
ഇതോ?
ഒരു അല്ല, ഒരു കാര്യം ചെയ്യും, ഒരേ കളറുള്ള എടുക്കും.
ആ
അപ്പം നിന്റെ നിങ്ങളുടെ ഐഡന്റിഫൈ എളുപ്പമില്ലേ?
ആ അല്ലേ, നിങ്ങൾക്ക് വേണ്ടത്?
എനിക്ക് ഞാൻ ഞാൻ എൻ്റെ ഈ രണ്ടെണ്ണം ഉണ്ട്. ആ പച്ച രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം.
ഓക്കെ,
മറ്റേ അതാ ചെയർ, ആ ചെയറുണ്ട്, ഈ ചെയറുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പക്ഷേ എത്ര? അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ് രൂപ.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
പക്ഷേ ഇത് എപ്പോഴും ട്രിപ്പ് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിനകത്തുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചെറിയ റേറ്റ് കൊടുത്ത് ഒരു പത്ത് മേടിക്കണം, പട്ടിക്ക് കളിക്കാൻ വേണ്ടി.
ആ നിങ്ങൾ പുതിയ പട്ടി വാങ്ങിച്ചല്ലോ.
ഭയങ്കര വിഷയമാണ് ആള്.
ഇക്ക ഇങ്ങനത്തെ അല്ല, അങ്ങനത്തെ ബാഗ് വേണ്ടേ?
അത് വേണ്ട, നമ്മൾ മാക്സിമം ഇങ്ങനത്തെ ആക്കുന്നത് നല്ലത്. ഇതാകുമ്പോൾ ഇങ്ങനെ പിടിച്ചോണ്ട് പോവാം. ഇതിനെ ഒതുക്കണ്ട ഇതിന്. പിന്നെ നമുക്ക് ഇങ്ങനൊരു ബാഗ് വേണം, സ്ലിങ് ബാഗ്. അതായത് നമ്മുടെ ഈ ഫോണ്, പേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ടിട്ട്.
ആ പേഴ്സും ഫോണ്.
ഇനി വേണോ?
നല്ല സാധനമായിരുന്നു ഇതേ, നല്ല സാധനമായിരുന്നു.
ആ
ഇതെന്താ ടേബിളാ? കൊള്ളായിരിക്കും. ഇതിന് ചെറുതുണ്ട്. ഇത് കണ്ടോ, ഫുഡൊക്കെ കട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ചെറിയ ടേബിളാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഗൈസ്, ഞങ്ങൾ ട്രിപ്പ് പോകാനുള്ള പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി ശരി ശരി.
സൈസ് ആവൂ
ഇതേ പൈസ ഇതിന്റെ മെറ്റീരിയൽ
വേണോന്ന് പറഞ്ഞാൽ മീൻ മീൻ പിടിക്കുന്ന ആൾക്കാർ വെക്കുന്ന തൊപ്പി എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുക. ഒക്കെ നമ്മൾ നേരെ ജാക്കറ്റിൻ്റെ സെക്ഷനിൽ പോന്നു. അതുകൊണ്ട് ഇപ്പുറത്താ ജാക്കറ്റ്. അപ്പോൾ നേരെ ജാക്കറ്റ് നോക്കാൻ പോവാം.
കേട്ടില്ല.
ഇതാണ്
എനിക്ക് രണ്ട് ജാക്കറ്റ്, രണ്ടോ രണ്ട് ടീം ഇപ്പം മണാലിയിലുണ്ട്, ഹിമാല ഹിമാചലിലുണ്ട്.
ആ
അവന്മാർ ഇരുപത്തി ഏഴാം തീയതി തിരിച്ചു വരും. മോർണിംഗ് വന്നു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് ജാക്കറ്റ് കിട്ടും. സിമ്പിൾ. ഇറങ്ങി ഓടണോടെ.
ഓ ഗൈസ്, ഡെക്കാത്തലോണി
ബോംബ് ബോംബ്
Ladies and gentlemen, a technical incident forces us to evacuate the ship.
bomb.
Please proceed immediately towards the nearest exit and kindly follow our staff instructions during the ascent elevator.
mock ഡ്രില്ലായിരിക്കും,
We thank you for your instructions. I repeat, ladies and gentlemen, a technical incident forces us to evacuate the ship.
mock ഡ്രില്ലായിരിക്കും, mock drill.
Kindly proceed immediately towards the nearest exit and kindly follow our instructions during the ascending elevator.
Content content.
Thank you.
ആ എന്ത്
മോക്കായിരിക്കും, മോക്ക് ഡ്രില്ലായിരിക്കും.
ആ എന്തുവാ?
അവസാനം
ഏ
മോക്ക് ഡ്രില്ലാണ്.
അല്ലെങ്കിൽ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ വന്നേനെ ഇതാ. ഇത് മോക്ക് ഡ്രില്ലാണെന്നാണ് എന്റെ നൂറ് ശതമാനം വിശ്വാസം.
അതെന്തോ
ചുമ്മാ അവരെ ഒരു ഇതാക്കിട്ടെ. മോക്ക് ഡ്രില്ലായിരിക്കടാ, മോക്ക് ഡ്രില്ലായിരിക്കും.
വണ്ടി എടുത്തോണ്ട് ഇറങ്ങാൻ നോക്കുന്നോ?
അല്ലെങ്കിൽ
വണ്ടി എടുക്കണ്ടേ?
വണ്ടി കത്തി, വണ്ടി കത്തിപ്പോട്ട്, വണ്ടി കത്തട്ട്,
ഏ
നോക്കട്ടെ, വണ്ടി ഇറങ്ങും.
വണ്ടി ഒന്നും ഇറക്കണ്ട. മോക്ക് ഡ്രില്ലായിരിക്കും, അല്ലെങ്കിൽ ഫോൾസ് അലാം ആയിരിക്കും.
ആൾക്കാരൊക്കെ പേടിച്ച് വണ്ടി എടുത്തോണ്ട് പോവോ?
ഇവരിവിടെ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
അതെ അതെ, ഫോൾസ് അലാം ആയിരിക്കും.
ആ, നമ്മൾ കേറിയപ്പോ അവരൊന്ന് ക്രൗഡ് ഒന്ന് പ്ലാൻ ചെയ്യുന്ന ഇതുപോലെ സംഭവം കണ്ടല്ലോ.
മോക്ക് മോക്ക് ഡ്രില്ലാണ്. ആ തീർന്നു. എന്ത് സംഭവം? Mock drill, fall false alarm may be. ആ വണ്ടി ഇറക്കണോ? വേണ്ട വേണ്ട, നീ ഇറക്കണ്ട, നിന്റെ വണ്ടി കത്തണം. അതാ ഞാൻ കാണുന്നത്. അവർക്കും അറിയത്തില്ലല്ലോ. ഇപ്പൊ സാധനം എടുത്തോണ്ട് ഇറങ്ങിയെന്ന് ആരും അറിയത്തില്ല.
ആൾക്കാരൊക്കെ എന്തുവാന്ന് അറിയാതെ
എസ്കറെ, ഇപ്പൊ സാധനം എടുത്തോണ്ട് ഇറങ്ങിയിരുന്നെങ്കിൽ ആരും അറിയത്തൂല്ലായിരുന്നു.
സൂപ്പർ ആയനെ.
നീ ഫസ്റ്റ് സ്ഥലത്ത് വന്നത് തന്നെ നിന്നെ കൊണ്ട് വന്നത്.
തുടക്കം തന്നെ
തുടക്കം തന്നെ വാളിയൊക്കെ എന്ത് ചെയ്യും നമ്മള്?
നമ്മള് വേറെ ഒന്നുമില്ല, നമ്മള് വന്നേക്കുന്ന സ്ഥലം ഇച്ചിരി മോശമായി പോയി, അല്ലായിട്ടൊന്നും പറയില്ല.
പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അവർ ചെയ്തോളൂ.
കൊണ്ടുവന്ന ആള് ശരിയല്ലാത്തതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ
മറ്റേ പാട്ട് പാടുന്ന ഒരുത്തനുണ്ടല്ലോ, എന്തോ പെരേര.
ആ
പെരേരയും ഇദ്ദേഹത്തെയും തമ്മിലുള്ള ഫേസ് കട്ട് ഒന്ന് ഷൂട്ട്.
പെരേരയോ?
ആ പാട്ട് പാടുന്ന പെരേര, മറ്റേ ആറാട്ടണ്ണനും പെരേരയുണ്ടല്ലോ.
ആ,
ആ പെരേര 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 ഒരു ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സൈഡിൽ നോക്ക്.
ആ ശരിയല്ലയോ, അങ്ങേറൊരു ഫേസ് കട്ടുണ്ടേ.
Pereira two point O.
നമ്മ തണലത്തോട്ട് ഇരിക്കാം, വെയിലത്ത് നിന്നിട്ട്.
അജ്മലിക്ക അജ്മലിക്കട ഇവന്റെ വീഡിയോ വൈറലാവണം ഇത് ഞാൻ പറഞ്ഞു.
അലാറം അടിച്ച് എല്ലാം കഴിഞ്ഞ് റിട്ടേൺ കയറിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ എടുത്തായിരുന്നു.
ഈ കളി കൊള്ളാമല്ലോ.
ഇനി മേളിൽ ചെന്നിട്ട് ഒന്നുകൂടെ ഒന്നുകൂടെ മേളിൽ ചെന്നിട്ട് ഇറങ്ങി വരാൻ.
അങ്ങനെ ചെയ്യല്ലേ, മോഹം അടിച്ചു പോകും.
സോ ഗൈസ്, ഞങ്ങൾ റിട്ടേൺ ബാക്ക് ടു ഡെക്കാത്ലോണിൻ്റെ അകം ഭാഗം. ഒരു പട്ടിയെ വാങ്ങിയിട്ടുണ്ട്, അതിന് ബോളും വാങ്ങി നടക്കുക.
പട്ടി കടിച്ച് പറിക്കുമല്ലേ?
ആ, ഇത് പോവും, ഇത് പോവും. ഒരു- ഒരു പല്ല്, ഒറ്റ പല്ല് വീണെന്ന് തീർന്നു.
കട്ടിച്ച് ഇന്ന് ഇത് ഞാൻ നൂറ്റമ്പത് രൂപ ഇന്നലെ ഒരു ബോൾ മേടിച്ചു.
ബാ, നമുക്ക് മറ്റേ സാധനം എടുത്തതിൻ്റെ ബാക്കി അവിടെ പോവാം. ബാ, ഞങ്ങളുടെ സാധനം ഇവിടെ ഇട്ടിട്ടാ ഗൈസ് ഞങ്ങൾ ഓടിയത്. എനിക്ക് കിട്ടുമോ? യെസ്, ഞങ്ങളുടെ ബാഗ് കിട്ടി. ജാക്കറ്റ് പോയിക്കോ.
എടാ നൗഫിക്ക് വേണ്ടേ?
ആ
ഏ ഇത് ഓക്കെ ആണോ? ഇതിനകത്ത് കൊള്ളൂ. സജനായിക്ക് നൗഫിക്കൊക്കെ ഒരേ ഇതല്ലേ?
ആ എൻ്റെ പാൻറ്റും വാങ്ങിക്കണ്ടേ? അത് സെപ്പറേറ്റ് ആണോ?
ജീൻസ് ഇട്ടാ
മതിയോ?
ജീൻസ് പാൻസുവേ സോക്സും ഇട്ട് കഴിഞ്ഞാൽ
ആ ഷോ, ഇത് എന്തൊരു കഷ്ടം. ഇനി അടുത്ത ചേട്ടുണ്ട്.
ഹലോ ഗായ്സ്,
രണ്ടും രണ്ട് കളർ എടുത്തത് ചേട്ടാ. ഇത് മീഡിയം ഇല്ലയോ?
Dear valuable customers, we are just checking our fire alarm system. Please don't be panic. Thank you. Continue shopping. Thank you.
ഇതിനേക്കാൾ ഇച്ചിരി വലുതെടുക്കും.
അത് ശരി ശരി ചേർത്തില്ലേ?
ഇല്ല, ഇത് മീഡിയം ഇല്ലയോ?
പിന്നെ ഏതാ വേണ്ട സൈസ്?
ലാർജ് എടുക്ക്.
ഇത് എക്സ് എൽ ആണെങ്കിലോ? ലാർജ് ഇല്ലടാ.
ഇത് നമുക്ക് ചെറുതായിരിക്കും.
സൈസ് ഏതാ?
ഇതിൻ്റെ വലുതേതാ?
എക്സ് എൽ വരുന്നത്.
ആ, അപ്പോൾ എക്സൽ എടുക്ക്. ഇത് നമുക്ക് കറക്റ്റായിരിക്കുമോ?
ഹലോ ഗായ്സ്, ഇത് മറ്റേ മഞ്ഞു മനുഷ്യനെ പോലുണ്ട്, സ്നോമാൻ.
എങ്ങനെയുണ്ട് ഇത്? നമുക്കിതെടുത്താലോ?
അത് നല്ലതായിരിക്കും.
ഇതും തൊപ്പിയുള്ളേ.
ക്യാപ്പ് ഉണ്ടെങ്കിൽ കൊള്ളാം. ഇഗ്ലു, ഇഗ്ലുവിലെ മനുഷ്യൻ, ആദ്യ മനുഷ്യന് ഈ കൊട്ട ചൂടത്തും ഇത്രയും കട്ടിയുള്ള സാധനം ഇട്ട് തെളിയിച്ച.
ഹലോ ഗൈസ്, ഓക്കെ അല്ലേ?
നിങ്ങളെ കൂടെ കൂടെ ഹലോ ഗൈസ് പറയണ്ട.
സെറ്റല്ലേ?
ഇത് വേണ്ട, നമുക്ക് ഈ നീല ഏ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അല്ല, ഇതൊക്കെ അല്ലേ?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ഇത്?
ടൈറ്റ് അല്ലേ നിനക്ക്?
ആ ചെറിയ ടൈപ്പ്.
ഇല്ലേ, കറക്റ്റ് സൈസാന്ന് തോന്നുന്നു.
അങ്ങനെ പെരേര ടു പോയിന്റ് എത്തിയിട്ടുണ്ട് നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അടുത്തായിട്ടൊരു പാട്ട് ആലപിക്കുന്നതാണ്
എട്ടെട്ടൊക്കെ പിടിച്ചോ, എട്ടെട്ടൊക്കെ പിടിച്ചോ.
ഏ
പെരേരയ്ക്കും അപരൻ the one and only Pereira two point O.
ഇത് കുഴുകി പോയി ഗൈസ്.
ആ നീ അതെ
Guys guys zip കുടുങ്ങി.
ആരും അറിഞ്ഞിട്ടില്ല.
പെരേര ഇപ്പോൾ പാട്ട് പാടിയിട്ട് ഇപ്പം റിലീസ് ചെയ്യുന്നതാണ്.
അവിടെ ഇടുക. ഞാനേ പാട്ട് പാടുന്ന നിന്റെ പേര് വെച്ചിട്ടായിരിക്കും നൗഫലിക്കാനോ.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ പെരേര പാട്ട് പാടാൻ തുടങ്ങി. കണ്ട, കറക്റ്റ് the Pereira returns.
കഴിഞ്ഞോ?
ഒരു ചെറിയ നിക്കറിന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അൻപത് പൈസ. ബ്ലൗസ് ഇതാ ഞാൻ പറഞ്ഞല്ലോ,
ആ നെഞ്ചത്ത് നെഞ്ചത്തുന്ന ബാഗ്.
നെഞ്ചത്തിടുന്ന ബാഗിന് എത്രയാ? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെഞ്ചത്ത് നെഞ്ചത്തിടുന്നില്ല, പോക്കറ്റ് ഇട്ടാണ്.
ഓ വേണ്ട, പോക്കറ്റ് ഇട്ടാൽ മതി. നമുക്ക് ഇത് പുള്ളി
നിക്കറിന്റെ നീളം കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടുന്നു.
അല്ല, നീളം
ആണ്ടാ, നീളം കൂടുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കുറയുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കുറയുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ്. അവസാനം ഒന്നുമില്ലെങ്കിൽ ഇതാടാ ക്യാപ്പ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇപ്പൊ ക്യാപ്പ് അവിടെ വേറെ കിടപ്പുണ്ട്.
ഇത് എന്ത് പറഞ്ഞു തരത്തില്ല.
നമുക്കേ ഈ സെക്ഷനിൽ നോക്കാം.
ക്യാപ്പുണ്ടോ? Size medium,
large.
Large വേണോ?
ഓ
ഗ്ലൗസ് വേണം കേട്ടോ.
ക്യാപ്പ് നമുക്ക് കണ്ണ് മാത്രമേ എഴുതി കാണുന്നുള്ള ക്യാപ്പ് പിടിച്ചാൽ മതി.
അതേ ടൈപ്പ് ഇതാ.
കണ്ണല്ലല്ലോ ഇത്.
Team announcement requesting the nearest C R M, I repeat, the nearest C R M. Thank you.
Dear customers, we have some exciting offers in second floor. We request you to check out our new offers and new arrival collections in second floor.
ഫോണിന്റെ കവറ് ഓടുന്നില്ലേ? ഒരു ചെറിയ സാധനത്തിനോ?
Evening four to five.
ഏ ഞാൻ മേലോട്ട് പോകണം. അല്ല, അവനെടുത്ത് രണ്ട് ജാക്കറ്റ് എടുത്ത്. ഞാൻ അജ്മലിക്കടുത്ത് ചോദിച്ചു, അല്ല അവനോട് ചോദിച്ചു കേട്ടോ, അവരുടെ കയ്യിൽ ജാക്കറ്റ് ഉണ്ട്. ഇങ്ങനെ ജാക്കറ്റ് അവിടെ ജാക്കറ്റ് പോകണം.
Massager massager.
പിന്നെ
അങ്ങനെ ഞങ്ങൾ അടുത്ത ഫ്ലോറിലോട്ട് വന്നേക്കുവാണ്.
ഞാൻ മേടിച്ചില്ല കേട്ടോ.
ഒരു ബാറ്റും മുളക് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി കളിക്കാം.
ആ ഇത് കണ്ടോ, ഇതാ പട്ടിക്ക് കൊടുത്തേക്കോ കണ്ടോ, ഇതാ അവസ്ഥ കേട്ടോ.
ഇത് കടിക്കും കേട്ടോ, ഇതൊന്നും കടിച്ചു കഴിഞ്ഞാൽ പോയി.
ആ ആർക്കും നശിപ്പിക്കും.
അറുന്നൂറ്റമ്പത് രൂപ. പിള്ളേർക്ക് ഈ കൊള്ളാം, മെറ്റീരിയലേ പിള്ളേർക്ക് കൊള്ളാം.
ആ അവനെ കൊള്ളാം, പൈസക്ക് കൊള്ളാം. മേടിച്ചു കൊടുക്കാം. ഞാൻ ഇതാ ഇതിന്റെ വീഡിയോ എടുത്തു.
ഞാൻ ഇനി ഒരെണ്ണം
പൈസക്ക്, അതായത് ഇത്താടെ മോന് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ മേടി പറ്റത്തില്ലെന്ന് പറഞ്ഞ് മാറി കേട്ടോ.
ഡേ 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 പോടേ പോടേ.
ഞാൻ പൈസ തരാം, നീ മേടിച്ചു കൊടുക്കാൻ, പിന്നെ പൈസ തന്നാൽ മതി. അതുവരെ ഞാൻ പറഞ്ഞു. നോക്കട്ടെ, ഇതാണ് വിഷയമായി.
ആ മറ്റേ
ഏ ആ ചുമന്നോളെ എന്തിനാ? പറ.
കൈ
ആ പറ.
നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കയ്യിൽ കയ്യിൽ നമ്മൾ ലോക്ക് ചെയ്തിടും.
ആ
മറിഞ്ഞ് ഇൻ കേസ് സ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ നമ്മളിത് പുൾ ഔട്ട് ചെയ്യും. പുൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ലോക്ക് ആവും, ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും.
ആ ഊരി വന്നല്ലേ.
അതുകൊണ്ടാണ്.
അതാണ് എന്റെ കീ എന്ന്.
അല്ല, കീ അല്ല ഇത്, ജസ്റ്റ് സേഫ്റ്റി ലോക്കാണ്. സേഫ്റ്റി ലോക്കാണ്, കീ അല്ല ഇത്.
ആണ് അത് കീ എന്ന് പറയുന്നത്.
കീ അല്ല ഇത്, ഇത് സേഫ്റ്റി ലോക്കാണ്.
ഇവിടെ അടിയാവുന്നു ഗൈസ്.
അതാ ഒരു തീരുമാനത്തിലെത്തിക്കണം.
ഇവിടെ പെരേ പെരേ പെരേര ടു പോയിന്റ് അവകാശപ്പെടുന്നത് ഇത് കീ ആണെന്നാ.
നിങ്ങൾ സാധനം എടുക്കുന്നുണ്ടോ? നോക്ക് നോക്ക് നോക്ക്.
ഇല്ല, ഇവിടെ ഒന്നും ഇല്ല നോക്കാൻ, അത്രേ ഉള്ളല്ലോ അവളുടെ.
Thank you.
Purchasing എല്ലാം കഴിഞ്ഞ് ബില്ലടിക്കാൻ വന്നേക്കുവാണ്.
നേരത്തെ സെൽഫ് ഉണ്ടായിരുന്നല്ലോ അത് വർക്ക് വർക്ക് ചെയ്യും ഇപ്പം. അപ്പം അയ്യോ, എങ്കിലും അത് ചെയ്യായിരുന്നു നമുക്ക്. അതായത് കുറച്ച് യൂസ് ചെയ്യാം. എടാ, നമുക്ക് സെൽഫ് ചെയ്താൽ
എന്തിനാ ഇപ്പം ഇത്രയായില്ലയോ?
സെൽഫ് വരുന്നുണ്ടോ?
അവനാ പടപടയെ നമുക്ക് പണി തീർത്ത് തരും ഇപ്പോൾ.
മറ്റേത് എളുപ്പമായിരുന്നു. അപ്പം ഇതിങ്ങ് പുറക്കി വെച്ചാൽ മതി.
എല്ലാം വാങ്ങിക്കഴിഞ്ഞു
ഫിറ്റ്നസ് ബാഗ് രണ്ടെണ്ണം. അത് ഏതിൻ്റെയാ നോക്കണം. ആ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്.
ഗൈസ്. അപ്പം ഞങ്ങൾ സാധനം എല്ലാം വാങ്ങി ഡെക്കാത്തലോണിൽ നിന്ന് ഇറങ്ങുവാണ്.
Hello guys,
അടുത്ത വേറെയുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അപ്പം നമ്മളിന്ന് വന്നേക്കുന്നത് എസ്ക്രോസിനകത്താണ്. അപ്പം ഞങ്ങൾ ലുലുമാളി എത്തിയേക്കുവാണ്. ഇക്ക ഇങ്ങനെ മറ്റേ പേരെന്തായിരുന്നു?
Pereira Pereira two point
ആ, ഇവന് വണ്ടിയുണ്ട് പോവാൻ. നിനക്കും പോവാം.
Lulu Mall two point Pereira two. അവൻ്റെ കൂടെ പോ വേണ്ട.
ഇതാ
ആ, അഖിലി അഖിലി പാട്ടൊന്ന് പാടാമോ?
പുതിയ ഷോപ്പാ.
അഖിലി അഖിലി അടിപൊളി, ആ പാട്ടൊന്ന് പാടി.
എനിക്ക് എത്ര പറഞ്ഞാലേ
അത് പുറത്തോട്ടുള്ളേ, നമുക്ക് അകത്തോട്ട് പോവാം. സോ ഗൈസ്, ഞങ്ങൾ പെർഫ്യൂമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി
ഇവിടെ കൊള്ളാന്ന് പറഞ്ഞ കമ്മീഷൻ ഉണ്ടോ?
ബാത്ത് ആൻഡ് ബോഡി വർക്കിനകത്ത് വന്നേക്കുവാണ്. ഞങ്ങളിപ്പോൾ കുറേ ഐറ്റംസ് എടുത്തു.
ഞാൻ ഇല്ല, അതിനകത്ത് ഞാൻ ഇല്ല. ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി മാത്രം നിൽക്കുന്ന, ഫ്രീ ആയിട്ട് സ്ട്രിപ്പ് കൊടുക്കുന്നു.
ഓരോ ദിവസം ഓരോന്നല്ലയോ? ഒന്ന് എണ്ണിക്ക്, ഒന്ന് രണ്ട് എണ്ണ എണ്ണ.
പണമെല്ലാം ഒന്നായി.
നീ ഒന്നും ഒന്നിനും ഒന്നും മര അത് സെപ്പറേറ്റ് ആക്കി വെക്കണം, അല്ലെങ്കിൽ ഏതാ മേടിച്ചെന്ന് പോലും ഓർമ്മയില്ല.
മേടിച്ചതല്ലല്ലോ, എല്ലാം ഫ്രീ അല്ലേ? നിന്റെ പോക്കറ്റിലല്ലേ ബാക്കി ഞാൻ ഇട്ടത്.
ഏ ബാക്കി ഞാൻ കളഞ്ഞു.
ഇല്ലില്ല.
കുറച്ച് സാധനം വാങ്ങിച്ചു.
പെട്ട് കൈ.
പെട്ട് ഗൈസ്.
എന്നെ എന്നെ എന്നെ
പിന്നെ ഒന്നാമതായിട്ട് സമാധാനം.
എന്തുവാ?
അതല്ല ഗൈസ്, നമ്മൾ നമ്മളൊന്നുമില്ല, നമ്മൾ വാങ്ങിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ക്രീം വാങ്ങിച്ചപ്പോഴത്തേക്ക് എന്തായി?
പന്ത്രണ്ടായിരത്തി
എറൗണ്ട് ട്വൽവ് ട്വൽവ് തൗസൻഡ് അല്ലേ? വെറും പന്ത്രണ്ടായിരം രൂപ ആയിട്ടുള്ളൂ.
ഹൈപ്പർ മാർക്കറ്റ് വന്നേക്കുവാണ്. രണ്ടേ രണ്ട് സാധനം എടുക്കാൻ ഇത്രയും വലിയ വണ്ടിയും കൊണ്ടാണ് വന്നേക്കുന്നത് ഈ ആള്. ഇങ്ങോട്ട് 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 നോക്ക്. ഇപ്പൊ പോവാ. ഓട്ടോമാറ്റിക് പോകുന്നില്ലേ? പറഞ്ഞ ഓട്ടോമാറ്റിക് പോകുന്നില്ലേ?
അതെ, കുഞ്ഞു വെള്ളം ഓട്ടോമാറ്റിക്. ഈ കുഞ്ഞു വെള്ളം മാത്രം സഞ്ചരിക്കുന്ന വാഹനമാണ്.
ഇത് മാഗി വാങ്ങിക്കാൻ വേണ്ടി ലുലു വരെ വന്നേക്കുന്ന ആളാണിത്. പറക്കങ്ങോട്ടിട്. ഇനി അഞ്ച കൊണ്ട് വിൽക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
രണ്ട്, നാല്, അഞ്ച്, ആറ്.
എട്ടെണ്ണമായി മതി.
ഗിവ് അവേ എന്ന് പറഞ്ഞാൽ മതി. മാഗി മാഗി ഞാൻ നമ്മളിന്നത്തെ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, ഇവയായിട്ട് മാഗി കൊടുക്കുന്നു.
ആ, നമ്മൾ വന്ന സാധനം താണ്ടേ. ഞങ്ങൾ ടേസ്റ്റി നിബിൾസിന് സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഓ
ഒന്നും പറയാനില്ല, ഭയങ്കര സംഭവമാണ്, ഭയങ്കര പർച്ചേസാണ്.
വേറെ ഏതെങ്കിലും ഓഫർ ഉണ്ടോ? ഓഫർ വേറെ ട്രാവലിംഗ് അവിടെ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക്
എങ്ങനെ ഒരു കിലോ എത്ര പേർക്ക് കഴിക്കാം? ചോറല്ല, അല്ല അരിയുടെ കാര്യമല്ല പറയുന്നത്, ചോറിൻ്റെ കാര്യം പറയുന്നത്.
ഒരു കിലോ ചോറ് എത്ര പേർക്ക് കഴിക്കാൻ പറ്റുന്ന പറയുന്നത്?
പറ.
ഒരു കിലോ ചോറെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാം, നല്ലപോലെ കഴിക്കാം.
താങ്കൾ പറ. ഒരു കിലോ അരിയല്ല, ഒരു കിലോ ചോറ്.
ചെറുതായിട്ടൊന്ന് ലുലുവിൽ കയറിയതാ. മുഖത്തിന്റെ കോലം കണ്ടപ്പോ.
ഒരു നൂറ് രൂപയുടെ പെർഫ്യൂം മതിയായിരുന്നു.
Drift drift, oh yeah man. അപ്പോൾ നമ്മുടെ വണ്ടി Trivandrum C B C full checkup ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുവാണ്. ഇത്രയും ലോങ് ഓടുമല്ലേ, അപ്പോൾ ഒന്ന് ഫുൾ ചെക്കപ്പ് ചെയ്തിട്ട് നമുക്ക് വണ്ടി ഇറക്കണം. സോ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ അലൈൻമെൻറ്റ് എടുപ്പിക്കാൻ വേണ്ടി അവിടെ ഒരു മോട്ടോമാക്സി വന്നേക്കുവാണ്. ടയറെല്ലാം തിരിച്ചിടാനുള്ളതെല്ലാം തിരിച്ചിട്ടു, വീൽ ബാലൻസ് എല്ലാം ചെയ്തു, അങ്ങനെ അലൈൻമെൻറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റിക്കർ വർക്കിന് ഏറ്റുവാണ്. നമ്മൾ kerala to kashmir എന്നുള്ള സ്റ്റിക്കറും പിന്നെ പോകുന്ന സ്ഥലങ്ങളുടെ സ്റ്റിക്കറും എല്ലാം അടിക്കുവാണ്.
താപ്പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിൽ ക്യാമറയുണ്ട്.
വെച്ചാൽ പോരാ.
ഉം. നമ്മുടെ സ്റ്റിക്കർ വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. സ്റ്റിക്കർ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി ഫുള്ള് പൊടി പിടിച്ചേക്കുവാണ്. അപ്പം ജസ്റ്റ് ഒന്ന് നോർമൽ വാഷ് ചെയ്യാൻ വേണ്ടി വണ്ടി കയറ്റിയേക്കുവാണ്. വണ്ടി അങ്ങനെ സെറ്റായിട്ടുണ്ട്.